നമസ്കാരം. നിരീശ്വരവാദികളാണ് സി പി എം നേതാക്കളെന്ന് പുറമെ കാണിക്കുമെങ്കിലും സഖാക്കന്മാർ വലിയ ദൈവവിശ്വാസികൾ തന്നെയാണ്. അതിന്റെ ഒരു തെളിവാണ് പാളയത്തെ പുതിയ പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം. ഏറ്റവും വലിയ തൊഴിലാളി സംഘടന എന്ന് അവകാശപ്പെടുന്ന സി പി എം, ആ അതായത് സി പി എമ്മിന്റെ പ്രസ്ഥാനം തൊഴിലാളി ദിനമായ മെയ് ഒന്നാകാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ എന്തിന് പത്താമുദയമായ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് തന്നെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്യണം? എന്താണ് അതിന്റെ ചേതോ വികാരം? അതാണിപ്പോൾ അണികൾ തന്നെ ചോദിക്കുന്നത്. കാരണം ഏപ്രിൽ ഇരുപത്തി മൂന്നാണ് മേടപ്പത്ത് അഥവാ പത്താമുദയം. അതിനുശേഷം ഒരാഴ്ച പിന്നിടുമ്പോൾ മെയ് ഒന്നാകുന്നു, തൊഴിലാളി ദിനമാകുന്നു. അന്ന് പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്താൽ പോരെ എന്നാണ് സി പി എമ്മിലെ അണികൾ ചോദിക്കുന്നത്. പക്ഷേ സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾ പറയുന്നത് പറ്റില്ല, ഏപ്രിൽ ഇരുപത്തി മൂന്നാണ് നല്ല ദിവസം, അതുകൊണ്ട് അന്ന് മാത്രമേ ഉദ്ഘാടനം ചെയ്യാൻ പാടുള്ളൂ എന്ന്. പത്താം ഉദയത്തിൽ പത്ത് തൈ നടണമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ പിണറായിയും ഗോവിന്ദനും കൂടെ ചേർന്ന് പത്ത് തൈകൾ നടുമോ എന്ന ആകാംക്ഷയിലാണ് പാർട്ടിയിലെ സഖാക്കൾ. പത്താം ഉദയത്തിന് വിതയ്ക്കാനും തൈ നടാനും നല്ല ദിവസം നോക്കേണ്ടതില്ല എന്നാണ് പഴമക്കാരുടെ വിശ്വാസം. കൂടാതെ ഏത് ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിനം. സൂര്യദേവന് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് മേടമാസത്തിൽ വരുന്ന പത്താമുദയം അഥവാ മേടപ്പത്ത്. കാർഷികാരംഭത്തിനും ഏത് കാര്യം തുടങ്ങുന്നതിനും നല്ലതായി കണക്കാക്കപ്പെടുന്നു. ഇതേ ദിവസമാണ് തിരുവനന്തപുരത്തെ സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം. സി പി എമ്മിന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന തീയതി നല്ല ദിവസം നോക്കി നിശ്ചയിച്ചതല്ല എന്ന് സംസ്ഥാന സെക്രട്ടറി എം വി govindan പറയുന്നുണ്ട്. എങ്കിലും പാർട്ടിയിലെ ഒരു ജ്യോത്സ്യനുണ്ട്. ആ ജ്യോത്സ്യൻ പറഞ്ഞതുപോലെ തന്നെയാണ് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി കൃത്യമായി ഡേറ്റ് നിശ്ചയിച്ചത്. എന്തായാലും അന്നിവർ പാർട്ടി ഓഫീസിൽ പാലുകാച്ച് നടത്തുകയും ചെയ്യും. കാരണം kodiyeri ബാലകൃഷ്ണന്റെ ഫ്ളാറ്റിൽ ഗണപതി ഹോമം വരെ നടത്തിയവരാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി നല്ല ഡേറ്റുകളും ജ്യോത്സ്യന്മാരെ കൊണ്ട് ജാതകങ്ങളൊക്കെ നോക്കിയതിനു ശേഷം മാത്രമേ ഇവർ ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. പകൽ വെളുക്കുമ്പോൾ, അതായത് സൂര്യൻ ഉദിക്കുമ്പോൾ നിരീശ്വരവാദികളാണെന്നും സൂര്യൻ അസ്തമിക്കുമ്പോൾ ദൈവത്തിന്റെ വഴിയിലൂടെ ദൈവപാദങ്ങളിലൂടെ അമ്പലത്തിൽ പോകുന്നവരാണ്. ഇപ്പോഴും അറിയാവുന്ന കാര്യമാണ്. കാരണം അത് ഈ ഇടതുപക്ഷ സഖാക്കന്മാർ സൂര്യൻ ഉദിക്കുന്നത് മുന്നേ, അതായത് ആറ് മണിക്ക് മുന്നേ രാവിലെ അഞ്ചു മണിക്ക് ക്ഷേത്രം തുറക്കുമ്പോൾ അമ്പലങ്ങളിൽ പോകുന്നവരും രാത്രി ഒരു ആറര ഒരു ആറേ മുക്കാൽ മണി, അതായത് ഇരുട്ട് വീണ് കഴിയുമ്പോൾ അമ്പലങ്ങളിൽ പോയി ഒളിച്ചും പാത്തും ദർശനം നടത്തുന്നവരാണ്. മുഖ്യമന്ത്രിയുടെ ഒഴിവ് നോക്കിയാണ് തീയതി തീരുമാനിച്ചതെന്ന് party secretary M V govindan. അതിനെ വേറൊരു തരത്തിലും നിങ്ങൾ വ്യാഖ്യാനിക്കരുത് എന്ന് govindan മാഷിന്റെ ഒരു ക്ലാസ്സും.
അതൊരു തെറ്റായ പ്രവണതയാണ് കുട്ടികളെ എന്ന് govindan മാഷും. പൊതുവെ പാർട്ടി ജനറൽ സെക്രട്ടറിമാരല്ലേ സംസ്ഥാന കമ്മിറ്റി ഓഫീസുകൾ ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഇതിലൊരു വ്യതിയാനവും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് മാത്രമേ ഫ്രീ ആയിട്ടുള്ളൂ, അതല്ലാതെ വേറെ ഒരു ദിവസവും മുഖ്യമന്ത്രിക്ക് ഫ്രീ അല്ല എന്നും മുഖ്യമന്ത്രി തിരുവനന്തപുരത്തേ ഇല്ല എന്നും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി govindan അങ്ങ് കാച്ചിരിക്കുകയാണ്. ഇതോടെ സംശയം ശക്തമായിരിക്കുകയാണ് ഗോവിന്ദന്റെ ആ ഒരു പ്രതികരണത്തിലൂടെ. പുതിയ കെട്ടിടത്തിന് മുൻ സംസ്ഥാന സെക്രട്ടറി kodiyeri ബാലകൃഷ്ണന്റെ പേര് നൽകുമെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ AKGCentre എന്ന് തന്നെ പുതിയ കെട്ടിടത്തിനും പേര് കൊടുത്തു. പുതിയ ബിൽഡിങ്ങിന് മറ്റൊരു പേര് കൊടുത്താൽ അത് കോടിയേരിയുടേത് തന്നെയാകണം. അത് മനസ്സിലാക്കിയാണ് AKGCentre എന്ന പേര് കൊടുത്തത്. പാർട്ടി സെക്രട്ടറി ആയിരിക്കെ കോടിയേരിയാണ് പുതിയ ആസ്ഥാന നിർമ്മാണത്തിന് മുൻകൈയെടുത്തത്. ഏറെ നൂലാമാലകൾ നിറഞ്ഞ ആ സ്ഥലം പലവിധ തന്ത്രങ്ങളിലൂടെ സി പി എമ്മിന്റെ പേരിലേക്കാക്കിയതും അതിൽ പരാതികൾ ഉയരാതിരിക്കാനുള്ള മുൻകരുതൽ എടുത്തതും kodiyeri ബാലകൃഷ്ണനാണ്. തറക്കല്ലിട്ടതും പിണറായിയും കോടിയേരിയും ചേർന്നാണ്. അതിനുശേഷമാണ് ആരോഗ്യം മോശമായതും മരണത്തിലേക്ക് kodiyeri പോയതും. ഈ സാഹചര്യത്തിൽ പുതിയ കെട്ടിടത്തിന് കോടിയേരിയുടെ പേര് ഉചിതവുമായിരുന്നു. പക്ഷേ കോടിയേരിയുടെ പേര് ഇടുന്നതിനെ ചില പ്രബലർ അനുകൂലിച്ചില്ല എന്നാണ് സൂചന. ആ വിവാദം പാർട്ടിക്കുള്ളിൽ കത്തുമ്പോഴാണ് പത്താമുദയ വിവാദവും സി പി എമ്മിനെ തേടിയെത്തുന്നത്. വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സംശയം ഒഴിവാക്കാൻ മുഖ്യമന്ത്രിക്ക് സൗകര്യപ്രദമായ മറ്റൊരു ദിവസത്തേക്ക് AKGCentre ഉദ്ഘാടനം മാറ്റുമോ എന്നതാണ് ഉയർന്ന ചോദ്യം. മെയ് മാസം തൊഴിലാളി വർഗത്തിൻ്റെതാണ്. മെയ് ഒന്നിന് ഈ ആസ്ഥാനം ഉദ്ഘാടനം ചെയ്യണം എന്ന ആവശ്യം സി പി എമ്മിൽ സജീവമാണ്. എന്തായാലും മെയ് ഒന്നിന് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്യില്ല. അന്ന് ഈ സി പി എമ്മിന്റെ കുറെ സി ഐ ടി യു തൊഴിലാളിമാരെ കൊണ്ട് തിരുവനന്തപുരത്തെ റോഡുകൾ സ്തംഭിപ്പിക്കാനുള്ളതാണ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ് എന്നൊരു പേരും വിളിച്ചുകൊണ്ട് വൈകുന്നേരങ്ങളിലും രാവിലെയും പാളയം രക്തസാക്ഷി മണ്ഡപം മുതൽ സെക്രട്ടേറിയറ്റ് വരെയും റോഡ് നീളെ നടന്ന് വലിയ ജാഥയൊക്കെയായി റോഡിന്റെ ഗതാഗതം മുഴുവനും സ്തംഭിച്ച് താറുമാറാക്കാൻ വേണ്ടി വച്ചിരിക്കുന്ന ഒരു ആൾക്കാരാണ്. അതിന് ഈ പാർട്ടി പോലും മെയ് ഒന്നിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുന്നില്ല. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.